ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സ്പെഷ്യലായിട്ടുള്ള ഗുജിയയുടെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. ക്രിസ്പിയും അതുപോലെ തന്നെ വളരെ രുചികരവുമായിട്ടുള്ള ഒരു പലഹാരമാണ് Gujiya. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതിയാകും. നമ്മുടെ രുചികരമായ ഗുജിയയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. Gujiya തയ്യാറാക്കാനായി നമുക്ക് വേണ്ടത് മൈദാ മാവ്. അത് ഞാൻ രണ്ട് കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മാവ് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് ഇതൊരു ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കാം. ഞാൻ ചെറു ചൂട് വെള്ളമാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. മാവ് നല്ല രീതിയിൽ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഗുജിയയുടെ അകത്ത് വെക്കാനുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മെൽറ്റായി വരുമ്പോൾ നമുക്ക് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സും ഇതിനോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഉണക്കമുന്തിരിയും കശുവണ്ടിയും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അത് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് വറുത്ത് പാകമായി വന്നിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തെടുത്ത നട്ട്സിനെ നമുക്ക് മാറ്റി ഒരു പാത്രത്തിലേക്ക് വയ്ക്കാം. പിന്നെ ഒരു സ്പൂണ് നെയ്യ് കൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് ഒരു കപ്പ് അളവിൽ റവയാണ് വേണ്ടത്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ബ്രൗൺ നിറമായി വരുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു കപ്പ് നാളികേരം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നാളികേരമൊക്കെ ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം വറുത്ത് വച്ചിരിക്കുന്ന നട്ട്സിനെ കൂടി ആഡ് ചെയ്യാം. ഈ സമയം കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ മിക്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അര കപ്പ് അളവിൽ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പാൽപ്പൊടി ചേർക്കാൻ നേരത്ത് ചൂട് തീ ഓഫ് ചെയ്തതിന് ശേഷം തണുത്ത ശേഷം മാത്രമേ ചേർക്കാവൂ. ഇപ്പോൾ നമ്മൾ എല്ലാം റെഡിയായി, ഫില്ലിംഗ് എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി Gujiya തയ്യാറാക്കാനുള്ള മാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് എടുത്ത് പൂരിയുടെ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം.
മാവെല്ലാം പൂരിയുടെ ഷേപ്പിൽ നമ്മളിങ്ങനെ പരത്തി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി എടുത്തിട്ട് ഈ ഫില്ലിങ്ങിൽ നിന്ന് അല്പം എടുത്ത് ഇതിനകത്ത് വച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ കാണിക്കുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കിയെടുക്കാനായിട്ട്. ഷേപ്പർ ഉണ്ടെങ്കിൽ ഷേപ്പറിനകത്ത് വെച്ച് ഫില്ലിങ് വെച്ച് നമുക്ക് മടക്കിയെടുത്താൽ മതിയാകും. ഇപ്പം എൻ്റെ കയ്യിൽ ഷേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ ബാക്കിയുള്ളത് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന Gujiya നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സമയം അഞ്ചെണ്ണമാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നല്ല പാകമായി വരുമ്പോൾ, അതായത് ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിന് അധികം വേകേണ്ട കാര്യമൊന്നുമില്ല, കാരണം അകത്ത് നമ്മൾ എല്ലാം പാകമാക്കി വച്ചിരിക്കുന്ന സാധനമാണ്. അതുകൂടാതെ നമുക്ക് പുറമേയുള്ള ഭാഗം ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ബാക്കിയുള്ളത് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള Gujiya തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വിശേഷ അവസരങ്ങളിലും അതുപോലെ തന്നെ ഗസ്റ്റ് വരുമ്പോഴും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് Gujiya. അതുപോലെ തന്നെ വിദേശത്ത് പോകുന്നവർക്കും ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ പലഹാരമാണ് ഈ Gujiya. നിങ്ങൾക്കും ഈ ഗുജിയയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.